ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടിയാണ് Kanjikode പുതുശ്ശേരി പഞ്ചായത്തിന് സമീപത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. അമിത വേഗതയിലെത്തിയ ലോറി മറ്റ് മുമ്പിലുണ്ടായിരുന്ന 3 ലോറികളിലേക്ക് ഇടിച്ചു കയറുകയാണോ ഉണ്ടായത്. ഈ ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ അരമണിക്കൂറോളം ഈ വാഹനത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. പിന്നീട് പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ ഇവിടേക്ക് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇയാളെ ഈ വാഹനത്തിൽ നിന്ന് പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ഏതായാലും ഈ ഒരു അപകട സ്ഥലത്ത് Police വിശദമായി തന്നെ ഒരു പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ Highway Police ഉദ്യോഗസ്ഥർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്താ ശരിക്കും ഇവിടെ സംഭവിച്ചത്?
പൊതുവേ ലൈൻ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് ഹൈവേയിൽ ഓടുന്ന എല്ലാ വാഹനങ്ങളും ഹെവി വെഹിക്കിൾസ്.
ഇന്നിപ്പോൾ ഈ വാഹനം അമിത വേഗതയിലെത്തിയാണോ ശരിക്കും ഒരു അപകടം ഉണ്ടായത്?
അതെ, ലൈൻ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് വണ്ടികളെല്ലാം ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വേണം വാഹനങ്ങൾ യാത്ര ചെയ്യാൻ. പക്ഷെ ഇന്ന് സംഭവിച്ചത് ഇത് റൈറ്റ് സിഗ്നൽ ഇട്ടിരുന്നു. വണ്ടികളെല്ലാം നിരന്ന് നിൽക്കുന്ന സമയത്ത് റൈറ്റ് കീപ്പ് ചെയ്ത് വന്ന ലോറി, ബാക്കിൽ വന്ന ലോറി, ഈ നിൽക്കുന്ന ഈ വാഹനം, ഈ കാണുന്ന വാഹനമാണ് ബ്രേക്ക് പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ആ വണ്ടി ഇടിച്ചത് മൂലമാണ് നാല് വണ്ടിക്കും പരിക്ക് പറ്റിയത്, വണ്ടിക്ക് ഡാമേജ് പറ്റിയത്.
ആളുകൾ പറയുന്ന ഒരു പ്രധാന പ്രശ്നം ഇവിടെ നിരന്തരമായിട്ട് അപകടം ഉണ്ടാവുകയാണ്. ആളുകൾ അശ്രദ്ധമായിട്ട് വാഹനം ഓടിക്കുന്നതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളാണോ ഈ ഒരു അപകടം തുടർച്ചയായി ഉണ്ടാവാൻ കാരണം?
അതായത് ഹെവി വെഹിക്കിൾസ് പൊതുവേ ആക്സിഡൻറ്റ് കൂടുതലാണ് NHൽ. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ലൈൻ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് വാഹനങ്ങളെല്ലാം ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് വേണം വരുന്നുണ്ട്. ഞങ്ങൾ പെറ്റി കേസ് ദിവസം മേലുദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് ചെയ്യുന്നുണ്ട്, മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ വാഹനങ്ങൾ കൂടുതലാണ്.
ഈ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വരണതിന് പകരം റൈറ്റിലേക്ക് കീപ്പ് ചെയ്ത് വരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ, മാക്സിമം അതില്ലാതിരിക്കാനാണ് ഹൈവേ പെട്രോൾസ് മാക്സിമം നോക്കുന്നത് എല്ലാ ദിവസവും.
ലോഡ് വെഹിക്കിൾസ് പൊതുവെ നിർദ്ദേശമുണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾ MPDൻ്റെ ഭാഗത്താണെങ്കിലും load vehicle right side keep ചെയ്ത് വരണം. അതിന് നമ്മൾ ലൈൻ ട്രാഫിക് എന്നാണ് പറയുക. അതായത് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താൽ വരേണ്ടത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ലൈൻ ട്രാഫിക്, അതായത് റൈറ്റ് സൈഡ് കീപ്പ് ചെയ്താൽ വന്നിരിക്കുന്നത്. അങ്ങനെ വരാൻ പാടില്ല. ഞങ്ങളത് പ്രത്യേകം നിർദ്ദേശം കൊടുക്കാറുണ്ട്. മാക്സിമം ഈ ഏരിയയിൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് അശ്രദ്ധ പറഞ്ഞാൽ ഉറക്കമാണ് മെയിൻ പ്രശ്നം. നമ്മൾ മിക്ക നൈറ്റ് ആണെങ്കിലും ഡേ ആണെങ്കിലും പല വണ്ടികൾക്കും ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് ഉറക്കം വരികയാണെങ്കിൽ സൈഡ് നിർത്തിയിട്ട് റെസ്റ്റ് ചെയ്ത് വേണം പോകാമെന്നുള്ളത് നിർദ്ദേശിക്കുന്നുണ്ട്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇവർ കുറേ ഇപ്പോൾ ലോഡ് വെഹിക്കിളൊക്കെ പറഞ്ഞാൽ അവരൊക്കെ സ്ഥിരമായിട്ട് ഓടുന്നതാണ്. ആഴ്ചകളോളം ഓടി വരുമ്പോൾ ഈ ലോഡ് എത്രയും പെട്ടെന്ന് ഡെസ്റ്റിനേഷൻ എത്തിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അവർ വരുമ്പോൾ അവർ ഉറക്കം അവർ കറക്റ്റാകാത്തതുകൊണ്ടുള്ള സംഭവങ്ങളാണ് മിക്കതും സംഭവിക്കുന്നത്.
ഏതായാലും ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം അശ്രദ്ധയോടെ വാഹനം ഓടിക്കുന്നതാണ് ഈ Kanjikode ഭാഗത്ത് ഇത്തരത്തിൽ വാഹനാപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാവാൻ കാരണമെന്നാണ്. ഇനിയെങ്കിലും ഇത്തരത്തിൽ ചരക്ക് വാഹനങ്ങൾ Police ഉദ്യോഗസ്ഥർ പറയുന്ന രീതിയിൽ ഈ ഭാഗത്തൂടെ വാഹനം ഓടിച്ചില്ലെങ്കിൽ വീണ്ടും അപകടങ്ങൾ തുടർക്കഥയാവും. നാട്ടുകാരുൾപ്പെടെ പറയുന്നത് ഈ ഒരു മാസത്തിനിടയിൽ ഇത് 5ാം തവണയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നതെന്നാണ്. ഏതായാലും ഇതിനൊരു അറുതി വരാൻ വേണ്ടി കൃത്യമായുള്ള നിർദ്ദേശങ്ങൾ ഡ്രൈവർമാർക്കുൾപ്പെടെ Police നൽകിയിട്ടുണ്ട്. ഇത് പാലിച്ചുകൊണ്ട് തന്നെ നിരത്തിലൂടെ വാഹനം ഓടിക്കണമെന്നാണ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.